കേബിൾ ടിവി ഓപ്പറേറ്റേഴ്‌സ് അസോസിയേഷൻ അമ്പലപ്പുഴ മേഖലാ സമ്മേളനം നടന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രവീൺ മോഹൻ ഉദ്ഘാടനം ചെയ്തു.
കേബിൾ ടിവി ഓപ്പറേറ്റേഴ്‌സ് അസോസിയേഷൻ അമ്പലപ്പുഴ മേഖലാ സമ്മേളനം നടന്നു. അമ്പലപ്പുഴ PK memorial ഗ്രന്ഥശാല ഹാളിൽ നടന്ന സമ്മേളനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രവീൺ മോഹൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു സംഘടനാ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ ഈ മേഖലാ സമ്മേളനത്തിൽ പങ്കെടുക്കുമ്പോൾ, നിങ്ങൾ ഇവിടെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ, നിങ്ങളുടെ ഉള്ളിൽ പല ചോദ്യങ്ങൾ ഉണ്ടാവണം. ഒന്ന്, ഞാൻ എന്തിന് സിഒഎയിൽ അംഗമായിരിക്കണം? അതിന്റെ ആദ്യത്തെ ഉത്തരം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബിസിനസ് സുരക്ഷിതമാക്കി നിർത്തുന്ന കരങ്ങളാണ് സിഒഎ എന്നുള്ള ബോധ്യം നിങ്ങൾക്കുണ്ടാവുക എന്നുള്ളതാണ്. രണ്ട്, വലിയ മത്സരങ്ങൾ, വലിയ വെല്ലുവിളികൾ ഉണ്ടാകുമ്പോൾ പ്രതിരോധിക്കാൻ നിങ്ങൾക്കൊപ്പം ഒരു സംവിധാനം ഉണ്ടാകണം, ഒരു സംഘടന ഉണ്ടാകണം. മൂന്ന്, നിങ്ങൾക്ക് ന്യായമായ ലാഭം നിങ്ങൾ പ്രവർത്തിക്കുന്ന മേഖലയിൽ നിന്ന് ലഭിക്കണം. നാല്, ഒരു സംഘടനാ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് ഏതൊക്കെ തരത്തിലുള്ള പരിഗണനകളാണോ എനിക്ക് കിട്ടേണ്ടത്, അതെനിക്ക് ലഭിക്കണം. ഈ സ്വാതന്ത്ര്യമെല്ലാം, ഈ നിങ്ങളുടെ അവകാശങ്ങളെല്ലാം ഈ സംഘടന നൽകുന്നു എന്നുള്ളതാണ്. ആദ്യം നിങ്ങൾ പ്രവർത്തിക്കുന്ന നിങ്ങളുടെ ബിസിനസ് രംഗത്തെ സുരക്ഷിതമാക്കുക, മികച്ചതാക്കുക എന്നുള്ള ധർമ്മം, സംഘടനാപരമായ ഉത്തരവാദിത്വം ഈ സംഘടന നടത്തിയതിന്റെ, കഴിഞ്ഞ 3 പതിറ്റാണ്ടായി നടത്തിയതിന്റെ ഫലമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ 32 ലക്ഷത്തിലധികം കണക്ഷനുമായി ഇന്ന് കേരള വിഷൻ എന്ന നമ്മുടെ ബ്രാൻഡും KCCL എന്ന് പറയുന്ന നമ്മുടെ കമ്പനിയും ഇന്ന് കേരളത്തിലെ ഒന്നാമതും ഇന്ത്യയിലെ ആറാം സ്ഥാനത്തും എത്തി നിൽക്കുന്നത്. അതൊരു തുടർച്ചയായ പ്രവർത്തനത്തിന്റെ ഫലമാണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഉണ്ടായതല്ല. നമുക്കറിയാം നമ്മൾ ഏതൊക്കെ തരത്തിലുള്ള വെല്ലുവിളികളെ നേരിട്ടുകൊണ്ടാണ് നമ്മുടെ പ്രവർത്തനം ആരംഭിച്ചത് എന്ന്. 1990കളുടെ തുടക്കത്തിൽ കേബിൾ ടിവി രംഗം കേരളത്തിൽ ആരംഭിക്കുമ്പോൾ കേരളത്തിന്റെ വിവിധമായ ഗ്രാമപ്രദേശങ്ങളിലും നഗരപ്രദേശങ്ങളിലുമുള്ള ചെറിയ ചെറിയ തുരുത്തുകളിലായിരുന്നു കേബിൾ ടിവിയുടെ സാന്നിധ്യം.
മേഖലാ പ്രസിഡന്റ് ബിജു മോൻ അധ്യക്ഷനായി. മേഖലാ സെക്രട്ടറി അബ്ദുൾ ഗഫൂർ സമ്മേളന റിപ്പോർട്ടും സംസ്ഥാന കമ്മിറ്റി അംഗം സിബി PM സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി ഷിബു S ജില്ലാ റിപ്പോർട്ടും മേഖലാ ട്രഷറർ സാമ്പത്തിക റിപ്പോർട്ടും ബൈജു സൈമൻ ഇന്റേണൽ ഓഡിറ്റ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് സുരേഷ് കുമാർ, ജില്ലാ ട്രഷറർ മോഹനൻപിള്ള, ബോർഡംഗങ്ങളായ രതീഷ് കുമാർ, ബിനു ഭരതൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ അജിത് ദാസ്, ജോജി ജോസഫ്, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പ്രദീപ്, രജനീകാന്ത്, സജു എന്നിവർ സംസാരിച്ചു. CD NET News, Harippad.